പ്രധാനപ്പെട്ട ഒരു കാര്യം,
ഒരു കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ ഡി തെരഞ്ഞെടുപ്പ് അല്ല സാർ, ഇത് പ്രധാനപ്പെട്ട കാര്യം.
ഞാൻ ആദ്യമേ പറഞ്ഞു പത്ത് മണിവരെയാണ്. ഒറ്റ കാര്യം ഇനിയില്ല. ഞാൻ പറഞ്ഞു പത്ത് മണിവരെയാണ് നമ്മൾ നടത്തുക എന്നുള്ളത്. ഇനി നിങ്ങളല്ലെങ്കിലും നിങ്ങളെ പോലെയുള്ളവരെ ഞാൻ വേറെ കാണും. അപ്പൊ ഞാൻ പറഞ്ഞോളാം. ഇപ്പൊ നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
അല്ല സാർ, ഇ ഡി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയിരുന്നു സി പി എമ്മിനെതിരെ കള്ളപ്പണം ഒഴുകിയെന്ന് പറഞ്ഞിട്ട്.
ഇ ഡി അവിടെ മാത്രമല്ല, കേരളത്തിലും വലിയ തോതിൽ ആ, പിടിമുറുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് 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 നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാതെ ഞാൻ പോയി എന്ന് പറയാനാണെങ്കിൽ ചോദിക്കാം.
എക്സാലോജിക്കിനെതിരെ ഇ ഡി അന്വേഷണം നടത്തിയിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ.
ഞാൻ പറയില്ല എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമാക്കി. തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ പത്ത് മണിക്ക് അവസാനിക്കും.
അല്ല സാർ,
നിങ്ങളെല്ലാം വാച്ചിൽ പത്ത് മണിയായിട്ടുണ്ടാവും, നോക്കിക്കോ. അതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ പിന്നീട്.
അല്ല സാർ, തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് സി പി എമ്മിനെതിരെ ഏറ്റവും പ്രധാനമായ കാര്യമാണ്.
തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നൊരു സമയമാണല്ലോ. പക്ഷെ ഇന്നലെ രാജ്യത്തുണ്ടായ ഒരു സംഭവം തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഡൽഹിയിൽ നടന്ന റാലിയാണ് ഞാൻ പറയുന്നത്. അത് ബി ജെ പിക്കുള്ള ശക്തമായ ഒരു മുന്നറിയിപ്പായി മാറിയിട്ടുണ്ട്. വലിയ തോതിലുള്ള ജനപങ്കാളിത്തമാണ് അതിലുണ്ടായത്. പോലീസ് ഇരുപതിനായിരത്തിൽ കവിയരുതെന്നൊക്കെ പറഞ്ഞെങ്കിലും ആ മൈതാനിക്ക് താങ്ങാവുന്നതിൽ കൂടുതൽ ആളുകളാണ് അവിടെ എത്തിയത് എന്ന് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇന്ത്യ ഗവൺമെന്റ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ കാട്ടിക്കൂട്ടുന്ന നിയമവിരുദ്ധമായ നടപടികൾക്ക് എതിരെയുള്ള ശക്തമായൊരു മുന്നറിയിപ്പായിട്ടാണത് മാറിയത്. ഇത് ബി ജെ പിക്കുള്ള താക്കീതായിരിക്കുമ്പോൾ തന്നെ കോൺഗ്രസും ഇതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. കാരണം ബി ജെ പി അവർക്ക് വ്യത്യസ്തതയുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട നേതാക്കളെയും പ്രവർത്തകരെയും രാജ്യവ്യാപകമായി വേട്ടയാടുന്ന നിലയാണ് സ്വീകരിക്കുന്നത്. അങ്ങനെ വേട്ടയാടുമ്പോൾ കോൺഗ്രസ് ഇതരരായ പ്രതിപക്ഷ പാർട്ടികളിൽപ്പെട്ടവർക്ക് നേരെ ബി ജെ പി വേട്ടയാടൽ നടക്കുമ്പോൾ കോൺഗ്രസ് സ്വീകരിച്ചു വന്ന സമീപനം ആ ബി ജെ പി വേട്ടയാടലിനോടൊപ്പം നിൽക്കുന്നതായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെജ്രിവാളിൻ്റെ. ഈ മദ്യനയ കേസ്, അതുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണം ഉയർന്നു വന്നപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് ഡൽഹി ഗവൺമെന്റിനെതിരെ ആരോപണം ഉന്നയിക്കുന്നതിൽ കോൺഗ്രസാണ് വഹിച്ചത്. ബി ജെ പി ഇപ്പൊ കാണുന്ന ഇ ഡി ഇടപെടലിന് വഴിവെച്ചത് തന്നെ അത്തരമൊരു നീക്കത്തിന്റെ ഭാഗമാണ് എന്ന് കാണാം. ഇതില് അതുമായി ബന്ധപ്പെട്ട പരാതി കോൺഗ്രസാണ് പോലീസിന് നൽകുന്നത്. അതിലൂടെ അവിടെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടപ്പോൾ ഇ ഡിക്ക് ആ വഴിയിലൂടെ കടന്നു വന്നു കടന്നു വരാനായി. അതില് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു മന്ത്രിയെ, മനീഷ് സിസോദിയെ അറസ്റ്റ് ചെയ്യുന്ന നില ഇ ഡി സ്വീകരിച്ചു. അങ്ങനെ ചെയ്തപ്പോ കോൺഗ്രസിന്റെ പരാതി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാത്തതിലായിരുന്നു, കെജ്രിവാളിനെ കേസിൽ കൊടുക്കാത്തതിലായിരുന്നു. എന്തുകൊണ്ട് കെജ്രിവാളിനെ കേസിൽ കൊടുക്കുന്നില്ല, കേസിൽ പെടുത്തുന്നില്ല? കെജ്രിവാളല്ലേ ഇതിനൊക്കെ നേതൃത്വം കൊടുത്തത്? ഇതായിരുന്നു പരസ്യമായി കോൺഗ്രസ് സ്വീകരിച്ച നിലപാട്. അത് നല്ലൊരു ഘട്ടം വരെ തുടർന്നു. ഇപ്പോ ഇങ്ങനെയൊരു നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചത് സ്വാഗതാർഹമായ കാര്യമാണ്. ഇപ്പൊ സ്വീകരിച്ച നിലപാടിനെയല്ല ഞാൻ വിമർശിക്കുന്നത്. നേരത്തെ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത് തെറ്റായിപ്പോയി എന്ന് പറയാനുള്ള ആർജവം കോൺഗ്രസ് നേതൃത്വം കാണിക്കണമായിരുന്നു.
ഇന്നലെ ബഹുജൻ റാലിയിൽ കോൺഗ്രസിന്റെ എല്ലാ പ്രമുഖരായ നേതാക്കളും പങ്കെടുത്തിരുന്നു. നല്ല കാര്യമാണ്. ബി ജെ പിയുടെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു പോവുക എന്നത് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നേരെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് തങ്ങളുടെ ഇംഗിതമനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരുപാട് കോൺഗ്രസ് നേതാക്കളാണ് ഉണ്ടാകുന്നത്. അശോക് ചവാന്റെ കാര്യം രാഹുൽ ഗാന്ധി തന്നെയാണ് രാജ്യത്തോട് വിളിച്ചു പറഞ്ഞത്. അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറഞ്ഞു എന്നാണ് പറയുന്നത്, ജയിലിൽ പോകാൻ കഴിയില്ല, ഞാൻ ബി ജെ പിയിലേക്ക് പോവുകയാണ്. ഇവിടെ രാഷ്ട്രീയ പ്രവർത്തകരെന്ന് പറയുമ്പോൾ വെറും കസേരയിൽ ഇരുന്ന് പുറത്ത് കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടവർ മാത്രമല്ല, പല ഘട്ടങ്ങളിലും രാഷ്ട്രീയത്തിൽ കടുത്ത നടപടികൾ അതത് ഘട്ടത്തിൽ ഭരണാധികാരം കൈകാര്യം ചെയ്യുന്നവരുടെ ഭാഗത്തു നിന്നും തെറ്റായ രീതിയിലുണ്ടാകാറുണ്ട്. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ എല്ലാം അനുഭവത്തിലുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ രാഷ്ട്രീയം അവസാനിപ്പിച്ചു പോവുകയല്ല വേണ്ടത്, അതിനെതിരെ പോരാടാനുള്ള ആർജവമാണ് സാധാരണഗതിയിൽ രാഷ്ട്രീയക്കാർ കാണിക്കേണ്ടത്. പക്ഷേ കോൺഗ്രസിന്റെ വളരെ പ്രധാനപ്പെട്ട നേതാവിനടക്കം അത്തരത്തിലുള്ള ആഘാതങ്ങൾ താങ്ങാനാവില്ല എന്ന നില പരസ്യമായി രാഹുൽ ഗാന്ധിയെ പോലൊരാൾ തന്നെ പറയുകയാണ്. അത് നൽകുന്ന സന്ദേശം എന്താണ്? നിങ്ങളെ ഭീഷണിപ്പെടുത്തിയാൽ പാർട്ടി വിട്ടു പോകാമെന്നാണ്. പാർട്ടി വിട്ടു പോകുന്നത് ന്യായീകരണമാണ്. അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ. ഇരിക്കട്ടെ, ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ രാജ്യ താല്പര്യം മുൻനിർത്തിക്കൊണ്ടായിരിക്കണം കോൺഗ്രസ് നിലപാട് സ്വീകരിക്കേണ്ടത് എന്നതാണ് കെജ്രിവാളിന്റെ അനുഭവം കോൺഗ്രസിനെ പഠിപ്പിക്കുന്നത്. അത്രത്തോളം ഇന്നലത്തെ റാലി ബി ജെ പിക്കുള്ള മുന്നറിയിപ്പും കോൺഗ്രസിനുള്ള ഒരു അനുഭവ പാഠവുമായി മാറി എന്നതാണ് പ്രത്യേകത.
ഇവിടെ നമ്മുടെ രാജ്യത്ത് മോദിയുടെ ഗവൺമെന്റ് ഇത്തവണ അധികാരത്തിൽ വന്നതിന് ശേഷം ബി ജെ പിയുടെ ഗവൺമെന്റ് പത്ത് വർഷമാവുകയാണ്. ഈ പത്ത് വർഷക്കാലത്തെ നമ്മുടെ അനുഭവം എല്ലാ രീതിയിലും രാജ്യത്തിന്റെ മൂല്യങ്ങളാകെ തകർക്കുന്നതാണ്. ഭരണഘടനാ മൂല്യങ്ങൾ തകർത്തുകൊണ്ടിരിക്കുന്നു. മതനിരപേക്ഷതക്ക് വലിയ പോറലാണ് സംഭവിക്കുന്നത്. മതനിരപേക്ഷത അംഗീകരിക്കാത്ത ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പി അവരാണ് ഭരണം കൈയാളുന്നത്. അപ്പോ ആർ എസ് എസിന്റെ അജണ്ട നടപ്പാക്കുന്നതിലാണ് അവർക്ക് വലിയ താല്പര്യം. ഇപ്പോ വളരെ പ്രധാനപ്പെട്ട ഒരു കാലയളവാണ് ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ആർ എസ് എസ് ജന്മം കൊണ്ടിട്ട് അടുത്ത വർഷത്തേക്ക് നൂറ് വർഷം തികയുകയാണ്. അപ്പോൾ ആർ എസ് എസിന്റെ അജണ്ട തീവ്രമായി നടപ്പാക്കുക, അതാണ് ഇവിടെ ബി ജെ പി നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ചെയ്യുന്നത്. ഞാനിപ്പോ നടപടി ആ കാര്യങ്ങളുടെ വിശദ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. പക്ഷേ പൗരത്വ നിയമ ഭേദഗതി ആയാലും മറ്റ് നടപടികളായാലും എല്ലാം ഇതിന്റെ ഭാഗമാണെന്ന് നാം കാണണം. ഇത് കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ വർഗീയതയെ ശക്തമായി എതിർത്തുകൊണ്ട് മാത്രമേ മതനിരപേക്ഷത സംരക്ഷിക്കാനാവൂ. നിർഭാഗ്യവശാൽ മതനിരപേക്ഷമാണെന്ന് അവകാശപ്പെടുന്ന ചിലർക്ക് വർഗീയതയെ ശക്തമായി എതിർക്കാനാവുന്നില്ല. ഇപ്പോ നമ്മുടെ രാജ്യത്ത് കോടാനുകോടി ജനങ്ങൾ ആശങ്കയിലും ഭയപ്പാടിലും കഴിയുന്ന ഒന്നാണ് പൗരത്വ നിയമ ഭേദഗതി. ഇതിന്റെ ആഘാതം എങ്ങനെയായിരിക്കും? ആസാമില് ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കി.
അവിടെ പൗരത്വമുള്ള പത്തൊൻപത് ലക്ഷത്തോളം ആളുകൾ പൗരത്വം നഷ്ടപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. അത് മുസ്ലിം മാത്രമല്ല, മുസ്ലിമിനെയാണ് ഇതിലൂടെ ലക്ഷ്യമിട്ട് പൗരത്വ നിയമ ഭേദഗതിയിലൂടെ ലക്ഷ്യമിട്ടതെങ്കിലും യഥാർത്ഥത്തിൽ എല്ലാവരെയും ബാധിക്കുക. കാരണം ദേശീയ പൗരത്വ രജിസ്റ്റർ അംഗീകരിക്കപ്പെടുമ്പോൾ അതിൻ്റെ ഭാഗമായി ഒരുപാട് കാര്യങ്ങൾ തെളിയിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ജന്മ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. നമ്മുടെ ഇവിടെ വലിയ പ്രശ്നമില്ല, ഇവിടെ ഇവിടം കണ്ടിട്ട് രാജ്യാകെ കാണരുത്. ജന്മ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത കോടാനുകോടി ജനങ്ങളാണ് രാജ്യത്ത്. ചെറിയ ശതമാനമല്ല. നിങ്ങളെ അച്ഛൻ്റെ അച്ഛൻ്റെ ജനനത്തീയതിയും ജനനസ്ഥലവും അങ്ങനെയുള്ള എല്ലാ വിശദാംശങ്ങളും കൊടുക്കണം. നമ്മുടെ ആളുകൾക്ക് തന്നെ, നമ്മളെ ആളുകളെന്ന് ഞാൻ പറയുന്നത് ഇവിടെ കുറച്ചുകൂടി വിദ്യാസമ്പന്നരാണല്ലോ. ആ വിദ്യാസമ്പന്നരായ ആളുകൾക്ക് തന്നെ ഈ പറഞ്ഞ എല്ലാ വിവരങ്ങളും കയ്യിലുണ്ടാവും. അപ്പൊ ഇങ്ങനെയെല്ലാം കൊടുക്കാൻ കഴിയാത്തവർ പുറത്താണ്. അത്തരമൊരു നിയമം ഇവിടെ നടപ്പാക്കുന്നതിന്റെ തുടർച്ച ഒരു പ്രത്യക്ഷത്തിൽ തന്നെ ഒരു വിഭാഗത്തെ, മുസ്ലിമിനെ പൗരത്വത്തിലുണ്ട് എടുക്കാൻ പാടില്ല എന്നതിന്റെ ഭാഗമായി കൊണ്ടുവന്നൊരു നിയമം, അതിനെക്കുറിച്ച് കോൺഗ്രസിന് അഭിപ്രായം പറയാൻ കഴിയുന്നില്ല. എന്തൊരു ദയനീയമായ അവസ്ഥയാണെന്ന് നോക്കണം. ഇവിടെ കോൺഗ്രസ് പ്രസിഡന്റിനോട് ചോദിക്കുമ്പോ മാധ്യമപ്രവർത്തകർ ചോദിച്ചതാണല്ലോ. അപ്പൊ വൈകുന്നേരമാണ് ചോദിക്കുന്നതുകൊണ്ട് രാത്രി ആലോചിച്ച് പറയാന്നല്ലേ പറഞ്ഞു. എത്ര പരിഹാസ്യമാണെന്ന് നോക്കണം. രാഹുൽ ഗാന്ധി മറ്റേ എല്ലാ കാര്യങ്ങളും പ്രതികരിച്ചുകൊണ്ട് യാത്ര നടത്തിയ ഘട്ടമാണല്ലോ. എവിടെയെങ്കിലും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചോ? ഇപ്പോഴും പ്രതികരിച്ചോ? എന്താണ് അങ്ങനെയൊരു നില വരുന്നത്? അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ തീർച്ച മൂർച്ചയുള്ള നിലപാടെടുത്തു പോവുക, വർഗീയ നീക്കങ്ങൾ എതിർക്കുക, ഇത് വളരെ പ്രധാനമാണ്. ആ നീക്കങ്ങൾ നടക്കുന്നില്ല എന്നതാണ് നാം ഗൗരവമായി കാണേണ്ടത്. ഞാൻ ആമുഖമായി കുറെ കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ടാവും, അതിൽ കുറച്ച് വിഷമാകും. നമുക്കൊരു പത്ത് മണിയോടുകൂടി അവസാനിപ്പിക്കുകയും വേണം. അതുകൊണ്ട് ആമുഖമായി ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ പറയാനുള്ളത് പറയുന്നതായിരിക്കും നന്നാവും.
പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ ഡി തെരഞ്ഞെടുപ്പ് അല്ല സാർ, ഇത് പ്രധാനപ്പെട്ട കാര്യം.
ഞാൻ ആദ്യമേ പറഞ്ഞു പത്ത് മണിവരെയാണ്, ഒറ്റ കാര്യം ഇനിയില്ല. ഞാൻ പറഞ്ഞു പത്ത് മണിവരെയാണ് നമ്മൾ നടത്തുക എന്നുള്ളത്. ഇനി നിങ്ങളല്ലെങ്കിലും നിങ്ങളെ പോലെയുള്ളവരെ ഞാൻ വേറെ കാണും, അപ്പൊ ഞാൻ പറഞ്ഞോളാം. ഇപ്പൊ നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
അല്ല സാർ, ഇ ഡി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയില്ലേ അവിടെ മാത്രമല്ല, കേരളത്തിലും വലിയ തോതിൽ ആ, പിടിമുറുക്കുന്നുണ്ട്.
കള്ളപ്പണം ഒഴുകിയെന്ന് പറഞ്ഞിട്ട്
നിങ്ങൾക്ക് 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 നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാതെ ഞാൻ പോയി എന്ന് പറയാനാണെങ്കിൽ ചോദിക്കാം.
എക്സാലോജിക്കിനെതിരെ ഇ ഡി അന്വേഷണം നടത്തിയിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ.
ഞാൻ പറയില്ല എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമാക്കി. തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ പത്ത് മണിക്ക് അവസാനിക്കും.
അല്ല സാർ,
നിങ്ങളെല്ലാം വാച്ചിൽ പത്ത് മണിയായിട്ടുണ്ടാവും, നോക്കിക്കോ. അതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ പിന്നീട്.
അല്ല സാർ, തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് സി പി എമ്മിനെതിരെ ഏറ്റവും പ്രധാനമായ കാര്യമാണ്.
കേജ്രിവാളിനെതിരായ ഇ ഡി നടപടിക്ക് സമാനമായ നടപടി കേരളത്തിൽ.